നമസ്കാരം. നമ്മൾ പലപ്പോഴും വലിയ സീരിയസ് ആയിട്ടുള്ള ആ, രാജ്യത്തെ ആ, രാഷ്ട്രീയ വികാസങ്ങളുടെയും രാഷ്ട്രീയ പ്രതിഫലനങ്ങളുടെയും ഒക്കെ വാർത്തകളും രാഷ്ട്രീയ ചിന്താഗതികൾ, അത്തരത്തിലുള്ള വാർത്തകൾ, സാമൂഹ്യ വിഷയങ്ങളൊക്കെയാണ് വാർത്തകളായി നമ്മൾ ആ, കൈകാര്യം ചെയ്യാറ്. ഇതിപ്പോൾ രസകരമായ ഒരു വാർത്തയാണ്. അതായത് വേറെ വേറൊന്നുമല്ല, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചുള്ള രസകരമായ ഒരു വാർത്തയാണ്. ഇവര് പാരമ്പര്യമായിട്ട് ഓക്സ്ഫോർഡിലും ഹെയ്വാർഡിലും അങ്ങനെയുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ച് വലിയ വലിയ ഡിഗ്രികളൊക്കെ നേടിയ ആൾക്കാരാണെന്നാണ് പറയുന്നത്, സോണിയാഗാന്ധി ഉൾപ്പെടെ. എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല. ഇപ്പം മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആയിക്കൊള്ളട്ടെ, പക്ഷേ അദ്ദേഹം ഹെയ്വാർഡിൽ പഠിച്ചതായിട്ടോ ഓക്സ്ഫോർഡിലോ അല്ലെങ്കിൽ മസാച്യൂസെറ്റ്സിലോ പഠിച്ചതായിട്ടൊന്നും അദ്ദേഹം പറഞ്ഞ് നടക്കുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, ഏഹ് അദ്ദേഹം രാ- രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നുണ്ടല്ലോ. അപ്പം രാഹുൽ ഗാന്ധിയുടെ എം ഫിലും ഡിഗ്രിയും പി എച്ച് ഡിയും അങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ചൊക്കെ തന്നെ കോൺഗ്രസ്സുകാർ വലിയ വാചാലരാകാറുണ്ട്. അവരൊക്കെ ധാരാളം പണമുള്ളവരാണ്, ഭരണമുള്ളവരായിരുന്നു, ഇന്ത്യ ഇന്ത്യ ഭരിച്ച് ഏഹ് ഒരുപാട് അഴിമതിയൊക്കെ പാരമ്പര്യമായിട്ട് നടത്തിയവരാണ്. അവർക്ക് ഓക്സ്ഫോർഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനൊക്കെയുള്ള പാങ്ങുണ്ടായിരുന്നു, അതിനുള്ള കഴിവുണ്ടായിരുന്നു. ആഹ് ഇതിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ ആ, സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ആ, പടർന്ന് പന്തലിക്കുന്നുണ്ട്. അടുത്ത കാലത്തുള്ള വീഡിയോ ആണോ എന്നറിയില്ല. എന്നാലും ആ, അദ്ദേഹം പറയുന്നത്, I was good student at the university. യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചപ്പോൾ, ഏത് യൂണിവേഴ്സിറ്റിയാണെന്നറിയില്ല, ആ, വലിയ ബുദ്ധിമാനായിരുന്നു. ആ, ഫിസിക്സിലും കെമിസ്ട്രിയിലും അതുപോലെ ജിയോഗ്രഫിയിലും ഒക്കെ ഞാൻ വലിയ ഒരുപാട് മാർക്കൊക്കെ നേടിയിട്ടുണ്ട്. ഞാൻ വലിയ സെറ്റപ്പാണ്, ഞാൻ ആ, വലിയ പുലിയാണ് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു വാർത്തയുമുണ്ട്. Truth about Rahul Gandhi's M Phil failed in one of his four papers. ഏതോ നാല് പേപ്പർ ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണത്തിൽ തോറ്റുപോയതായ ഒരു വാർത്തയും അതിന്റെ പെർസെന്റേജിന്റെ കണക്കുമൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം. ചെറിയ വീഡിയോ ആണ്.
मैं मतलब यूनिवर्सिटी में बहुत अच्छा स्टूडेंट था, फिजिक्स केमिस्ट्री में अच्छा, ज्योग्राफी में, इन चीजों में।
मैं मतलब यूनिवर्सिटी में बहुत अच्छा स्टूडेंट था, फिजिक्स केमिस्ट्री में अच्छा, ज्योग्राफी में, इन चीजों में अच्छा। मैं मतलब यूनिवर्सिटी में बहुत अच्छा स्टूडेंट था, फिजिक्स केमिस्ट्री में अच्छा, ज्योग्राफी में, इन चीजों में अच्छा।
അദ്ദേഹം ആ, പഠനത്തിൽ എല്ലാവരും വലിയ മികച്ച നിലവാരം പുലർത്തണം എന്നൊന്നുമില്ല. ഞങ്ങളൊക്കെ തന്നെ വളരെ ആവറേജായി പഠിച്ചു വന്നവരാണ്. വലിയ ബുദ്ധിമാന്മാരോ വലിയ പഠിതാക്കളോ ഒന്നുമായിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ് നടക്കുകയും കിടന്ന് ബഹളം കൂട്ടുകയും പാരമ്പര്യം ആ, വിളിച്ചു പറയുകയും വലിയ വലിയ ബുദ്ധിമാനായിട്ട് നടിക്കുകയും രാജ്യസ്നേഹിയായിട്ട് നടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരം ചില ആ, സത്യങ്ങൾ കൂടി പുറത്തു വരും എന്നുള്ള ഒരു ആ, യാഥാർത്ഥ്യമൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്, പ്രവാസി മലയാളിയാണ്, മുൻ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹമാണ് അദ്ദേഹം സമൂ- സമൂഹ മാധ്യമത്തിലൊക്കെ തന്നെ വളരെ സജീവമായി രാഷ്ട്രീയ സാമൂഹ്യ ആ, വിശദീകരണങ്ങളും മറ്റു കാര്യങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തുന്നയാളാണ്. അദ്ദേഹമാണിത് ഷെയർ ചെയ്യുന്നത്. എന്തൊക്കെയായാലും നാല് പേപ്പറിൽ ഒന്നിൽ തോറ്റു. മാത്രമല്ല, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും ഒപ്പം തന്നെ ജോഗ്രഫിയും പഠിപ്പിക്കുന്ന ഏത് സബ്ജക്ട് കോമ്പിനേഷനാണ് ഉള്ളത്? അത് രണ്ടും രണ്ട് ഗ്രൂപ്പല്ലേ? ഒന്ന് സയൻസ് ഗ്രൂപ്പും ഒന്ന് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പും അല്ലേ? രണ്ടും കൂടി ചേർത്ത് പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി ഏതാണ് എന്ന് നമുക്കറിയില്ല എന്ന സംശയം കൂടി ശ്രീ രഞ്ജിത്ത് ഈ ഒരു അവസരത്തിൽ ചോദിച്ചിട്ടുണ്ട്. പഠി പഠിത്തം പലർക്കും പല നിലവാരത്തിലായിരിക്കാം. അതിനൊന്നും നമ്മൾ ഒന്നും പഠിക്കാത്തവരും പഠിക്കാൻ നിവൃത്തിയില്ലാത്തവരും ഉണ്ടാകും. കഴിവുണ്ടായിട്ട് പഠിക്കാൻ കഴി പണമില്ലാത്തവരുണ്ടാകും. അതുപോലെ തന്നെ ധാരാളം പണമുണ്ടായിട്ട് പഠിക്കാൻ വിട്ടാൽ പഠിക്കാതെ ഉഴപ്പി നടക്കുന്നവരുണ്ടാകും. അങ്ങനെ പലരും ഉണ്ടാകും. പക്ഷേ ഈ കിടന്ന് ബഹളം കൂട്ടുകയും പൊങ്ങച്ചം പറയുകയും അട്ടഹാസം കാണിക്കുകയും രാജ്യത്തിനെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും രാജ്യത്തെ ജനങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെങ്കിലും ഒന്ന് അന്വേഷിക്കണം. അന്വേഷിച്ചാൽ നന്നായിരിക്കും. തോൽക്കുന്നതും ഒരു ഇപ്പം ഇലക്ഷൻ ആയാലും ഏതിലായാലും അദ്ദേഹത്തിന് തോറ്റു നല്ല പരിചയമാണ്. തോൽക്കുന്നതും തെറ്റൊന്നുമല്ല. അപ്പം അങ്ങ് ഇനിയും യൂണിവേഴ്സിറ്റിയിലോ വല്ലതും പോകാനുള്ള പ്രായം ഒക്കെ കടന്നുപോയി കാണും. എന്നാൽ പോലും തീർച്ചയായിട്ടും ഇനിയും പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒക്കെ തന്നെ ജയിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ബി ജെ പി ജയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് അദ്ദേഹം, rahul gandhi. ഇനിയിപ്പോൾ സ്വയം ജയിക്കാനുള്ള, സ്വന്തം പാർട്ടി ജയിക്കാനുള്ള ശ്രമം എങ്കിലും ഒന്ന് പഠിച്ച് നടത്തിയിരുന്നെങ്കിൽ നന്നായി.